ഇതാണ് മക്കളെ റയ്യാൻ മന്തി കേട്ടോ. ഇന്നിവിടെ കൂടാം. അങ്ങനെ എത്തിപ്പോയി മക്കളെ. യാ മോനെ, മട്ടൻ വാരിയല് അല്ലേ? വാവ്, യാ മോനെ, ഞാൻ തുടങ്ങട്ടെ മക്കളെ. ഇതാണ് റയ്യാൻ മന്തി കേട്ടോ. പൊളി സാധനമാണ്. ഇത് മട്ടൻ സൂപ്പാണ്. നമ്മളെ കേരളക്കാർ തന്നെയാണ്. അപ്പോൾ ദുബായ് എവിടെയാണ് ഇത്?
Al Rigga near clock tower.
Al Rigga നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ തൊട്ടടുത്താണ്. നമ്മൾ നാദാപുരക്കാരതാണ്. ഇടുക, എന്നിട്ടിങ്ങനെ കഴിക്കുക. ഇതാണ് വാരിയല്ല്. ഇതിങ്ങനെ പൊളിക്കുക, കട്ട് ചെയ്തെടുക്കുക. ആ, ഇതാണ് മക്കളെ സാധനം. ഒരു പത്ത് കൂട്ടം സാധനമുണ്ട്. ഉള്ളി പൊരിച്ചത്. വാ, അമേസിങ്, സൂപ്പർ ടേസ്റ്റ്. ആ ഗയാ ഹമാരാ സ്വീറ്റ്. വാവ്, സ്വീറ്റ് ബോൾ. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. നല്ല നോക്കണം, അതിൻ്റെ അടിയിൽ ഉണ്ടാവുക ഡേറ്റ് സിറപ്പ് അതിൻ്റെ അടിയിലുണ്ടാവും.
കഴിക്ക്, കഴിക്കാം.
നല്ല ഡേറ്റ് സിറപ്പ്.
പൊളി. അവിടെ സൗണ്ട് തന്നെ പൊളിയാ. എങ്ങനെയുണ്ട് ചായ?
പൊളി സാധനം.
ആണേ?
നല്ല നല്ല പൊടി പാർന്ന നല്ല സുലൈമാനിയാണ്. അതിൻ്റെ കൂടെ നല്ല മിന്റ് ഇട്ടിട്ട് അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു.
ആ മിന്റൊക്കെ ഉണ്ടോ? വാവ് മക്കളെ, മിന്റൊക്കെ ഉണ്ട്. വെറും ചായ അല്ല അത്, മിന്റിട്ട ചായ. വാ യാ മോനെ. ബില്ലോ കൊടുത്തു, അങ്ങനെ പോവാണ്. ആണ് കയറിയുന്ന മക്കളെ.
അപ്പോൾ ഞങ്ങൾ മുകളിലാണ് കയറുന്നത് കേട്ടോ.
നല്ല തിരക്കാട്ടോ അവിടെ,
ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നു കുറേ ആളുകൾ, കാരണം നല്ല തിരക്കായിരുന്നു.
നല്ല ആംബിയൻസ് ആണ്. Okay, thank you. ഒരു രക്ഷയില്ല, അടിപൊളി സെറ്റപ്പാണ് മക്കളെ. അതാണ് ക്ലോക്ക് ടവർ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ റയ്യാൻ മന്തി കേട്ടോ. അതോ ആ വലിയ കടയാണ്. ഈ റോഡ് സൈഡിൽ എത്രയും സീറ്റ് ഇട്ടിക്കണ നോക്കി, ഒരുപാട് സീറ്റുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അടിപൊളി സെറ്റപ്പാണ്. ഏകദേശം എന്ത് പറയണോ, എന്ത് തോന്നി ഭക്ഷണം കഴിച്ചിട്ട്?
അടിപൊളി, സൂപ്പറാണ്. നല്ല ഭക്ഷണം,
അല്ലേ,
മനസ്സ് നിറഞ്ഞു.
മനസ്സിന് നമുക്കൊരു സന്തോഷമാവും.
സന്തോഷം.
പൈസ പൈസക്കുള്ള ഇതുണ്ട്, അതാണ്.
ഓ.
അപ്പോൾ എല്ലാവരും വരിക, ഭക്ഷണം കഴിക്കുക, പിന്നെ എൻജോയ് ചെയ്യുക.